Hi all, welcome to Blasters Arena. Indian ഫുട്ബോളിലെ ദുരവസ്ഥ അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ISLോ I ലീഗോ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ലീഗുകളുടെ കാര്യത്തിൽ ഒരു പരിഹാരം കാണാൻ വേണ്ടി എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു യോഗം ഇന്നലെ സംഘടിപ്പിച്ചിരുന്നു. കേന്ദ്ര കായിക മന്ത്രിയായ മൻസൂഖ് മാണ്ഡവ്യയായിരുന്നു ഇതിന് നേതൃത്വം നൽകിയിരുന്നത്. എന്നാൽ ISLൻ്റെ കാര്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഈ ഒരു യോഗത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ താൽക്കാലികമായ ഒരു പരിഹാരം വരികയാണ്. യഥാർത്ഥത്തിൽ 15 വർഷത്തേക്കാണ് ISLൻ്റെ കോൺട്രാക്റ്റ് പുതുക്കേണ്ടത്. MRA കോൺട്രാക്റ്റിൻ്റെ കാലാവധി അത് 15 വർഷമാണ്. ഇത് ഏറ്റെടുക്കാൻ ആരും തയ്യാറാവാത്തത് കൊണ്ട് തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും അതുപോലെ തന്നെ കേന്ദ്ര കായിക മന്ത്രാലയവും ചേർന്നുകൊണ്ട് താൽക്കാലികമായി കൊണ്ട് ISL നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ഷോർട്ട് ടേം സൊല്യൂഷൻ കണ്ടെത്തുക, എന്നിട്ട് ഈ സീസണിൽ ISL നടത്തുക, ഇതിനിടയിൽ ISLൻ്റെ കാര്യത്തിൽ ദീർഘകാലത്തേക്ക് ഒരു പരിഹാരം കണ്ടെത്തുക, പുതിയ നടത്തിപ്പുകാരെ കണ്ടെത്താൻ വേണ്ടി ആവശ്യമായ സമയം ഇതുവഴി ലഭിക്കും എന്നൊക്കെയാണ് കായിക മന്ത്രാലയം ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതായത് ഇത്തവണത്തെ ISL നടക്കും. ഈ ISL നടക്കുന്ന സമയത്ത് 15 വർഷത്തേക്ക് MRA കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കാൻ അനുയോജ്യരായ ഒരു നടത്തിപ്പുകാരെ കണ്ടെത്താൻ കഴിയും എന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും കേന്ദ്ര കായിക മന്ത്രാലയവും വിചാരിക്കുന്നത്. ISL അധികം വൈകാതെ തന്നെ ആരംഭിക്കുമെന്നുള്ള ഉറപ്പ് കേന്ദ്ര കായിക മന്ത്രി ISL ക്ലബ്ബുകൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ ക്ലബ്ബുകളോടും ഇപ്പോൾ തയ്യാറെടുപ്പ് തുടങ്ങാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സീസണിൽ താൽക്കാലികമായി കൊണ്ട് ISL നടത്താനാണ് ഇപ്പോൾ കേന്ദ്ര കായിക മന്ത്രാലയം ഉദ്ദേശിക്കുന്നത്. പിന്നീട് തൊട്ടടുത്ത സീസൺ മുതൽ ഒരു 15 വർഷത്തേക്കുള്ള കോൺട്രാക്റ്റിന് വേണ്ടിയുള്ള നടത്തിപ്പുകാരെ കണ്ടെത്താൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.